നമുക്ക് കാണാൻ കഴിയുന്നതിനപ്പുറം ഒരു മേഖലയുണ്ട്, പുരാതന ആത്മീയ ശക്തികൾ പ്രവർത്തിക്കുന്ന ഒരു അദൃശ്യമാനം. ഇവ വെറും പ്രേതങ്ങളോ പുരാണങ്ങളോ അല്ല, മറിച്ച് അമാനുഷിക അസ്തിത്വങ്ങളുടെ സംഘടിത ശ്രേണികളാണ്. പലപ്പോഴും തിരുവെഴുത്തുകളിൽ ശക്തികളും പ്രിൻസിപ്പാലിറ്റികളും എന്ന് വിശേഷിക്കപ്പെടുന്നു. പലരും ഈ പദങ്ങൾ ഭൗമിക ഭരണാധികാരികളെയോ രാഷ്ട്രീയ അധികാരങ്ങളെയോ പരാമർശിക്കുമെന്ന് കരുതുന്നുണ്ടെങ്കിലും ബൈബിൾ അതിലും നിഗൂഢവും ശക്തവുമായ ഒന്ന് വെളിപ്പെടുത്തുന്നു: ഭൗതിക ലോകത്തെ തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്നും സ്വാധീനിക്കുന്ന ജീവികൾ. ഈ പ്രിൻസിപ്പാലിറ്റികൾ വഞ്ചനയുടെ ശില്പികളാണ്. അവ വ്യവസ്ഥകൾ, പ്രത്യയശാസ്ത്രങ്ങൾ, സ്ഥാപനങ്ങൾ എന്നിവയിലൂടെ പ്രവർത്തിക്കുന്നു. അവർ രാജാക്കന്മാരുടെ സിംഹാസനങ്ങൾക്ക് പിന്നിൽ മന്ത്രിക്കുന്നു, ഗവൺമെന്റുകളെ സ്വാധീനിക്കുന്നു, സഹസ്രാബ്ദങ്ങളായി മനുഷ്യചരിത്രത്തെ ബാധിച്ച സംഘർഷങ്ങൾ ഇളക്കിവിടുന്നു. ചിലർ അവർ വീണുപോയ മാലാഖമാരാണെന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവർ അവർ പരസ്പര മാന ബുദ്ധിജീവികളാണെന്നും ഭൗതിക ലോകത്തെ നിയന്ത്രിക്കാൻ ലക്ഷ്യമിടുന്നുവെന്നും അഭിപ്രായപ്പെടുന്നു. അവരുടെ യഥാർത്ഥ ഐഡന്റിറ്റി എന്തു തന്നായാലും അവരുടെ സ്വാധീനം വ്യക്തമല്ല. ചരിത്രത്തിന്റെ താളുകളിൽ ഈ അസ്തിത്വങ്ങൾ അവയുടെ വിരലടയാളങ്ങൾ പതിപ്പിക്കുന്നു. നാഗരികതകൾ ഉയർത്തെഴുന്നേൽക്കുകയും താഴുകയും ചെയ്യുന്നു. എല്ലായ്പ്പോഴും യാദൃച്ഛികമായിട്ടല്ല, മറിച്ച് പലപ്പോഴും അദൃശ്യമായ ആത്മീയ കൃത്രിമക്കാരുടെ വഴികാട്ടൽ കൈകളിലാണ്. പല രഹസ്യ സമൂഹങ്ങളും നിഗൂഢ പാരമ്പര്യങ്ങളും മറഞ്ഞിരിക്കുന്ന പഠിപ്പിക്കലുകളും ഈ പുരാതന സ്വാധീനത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണെന്ന് അവകാശപ്പെടുന്നു. ഇന്ന് നാം കാണുന്ന കുഴപ്പങ്ങൾ യുദ്ധത്തിലും അഴിമതിയിലും ധാർമ്മിക തകർച്ചയിലും ക്രമരഹിതമല്ല, അത് ആസൂത്രണം ചെയ്തതാണ്. എഫെസ്യർ ആറിന്റെ പന്ത്രണ്ടിൽ പറയുന്നത് പോലെ, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിന്റെ ലോകാധിപതികളോടും സ്വർലോക ദുഷ്ടസേനയോടും അത്രേ. അവയുടെ സാന്നിധ്യം നാം തിരിച്ചറിയാൻ തുടങ്ങുമ്പോൾ തലമുറകളുടനീളം ആവർത്തിക്കുന്ന പാറ്റേണുകൾ, വഞ്ചന, നിയന്ത്രണം, മത്സരം എന്നിവയുടെ ചക്രങ്ങൾ നാം കാണാൻ തുടങ്ങുന്നു. സ്വതന്ത്രരാകാനുള്ള ആദ്യപടിയാണ് ഈ അവബോധം. ബാബിലോണിലെ ദേവന്മാർ മുതൽ റോമിലെയും ഗ്രീസിലെയും സ്വർഗീയ ജീവികൾ വരെ പുരാതന സംസ്കാരങ്ങൾ വിശ്വസിച്ചിരുന്നത് ആത്മീയ ശക്തികൾ പ്രദേശങ്ങളെ ഭരിച്ചിരുന്നു എന്നാണ്. ഇവരെ പലപ്പോഴും ദൈവങ്ങളായോ ആർക്കോണുകളായോ ആത്മീയവും ഭൗതികമായ മേഖലയുടെ ഭരണാധികാരികളായോ കാണപ്പെട്ടിരുന്നു. ബൈബിൾ പോലും ഈ ആശയത്തെ പിന്തുണയ്ക്കുന്നു. ദാനിയേലിന്റെ പുസ്തകത്തിൽ പേർഷ്യയിലെ രാജകുമാരനെയും ഗ്രീസിലെ രാജകുമാരനെയും മനുഷ്യ നേതാക്കളായിട്ടല്ല, മറിച്ച് സാമ്രാജ്യങ്ങളെ സ്വാധീനിക്കുന്ന ശക്തരായ ആത്മീയ ജീവികളായി വിവരിച്ചിരിക്കുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അത്തരം ശക്തികൾ സജീവമായിരുന്നെങ്കിൽ അവ അപ്രത്യക്ഷമായെന്ന് നാം ചിന്തിക്കുന്നത് എന്താണ്? ഇന്നത്തെ ലോകത്ത് മുഴുവൻ പ്രദേശങ്ങളും ആവർത്തിച്ചുള്ള ചക്രങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നത് നാം കാണുന്നു. ഉദാഹരണത്തിന് മിഡിൽ ഈസ്റ്റ് യുദ്ധത്തിന്റെ മതസംഘർഷത്തിന്റെയും കേന്ദ്രമായി തുടരുന്നു. മറ്റു പ്രദേശങ്ങൾ ദാരിദ്ര്യം, അഴിമതി അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രപരമായ അതിരുകടന്നതും കൂടെയാണ്. ചില നഗരങ്ങൾ കനത്ത ആത്മീയ അന്തരീക്ഷങ്ങൾ പ്രസരിപ്പിക്കുന്നു. കുറ്റകൃത്യങ്ങൾ, ആസക്തി, അന്ധകാരം എന്നിവ തഴച്ചു വളരുന്നതായി തോന്നുന്ന സ്ഥലങ്ങൾ. ഇവ വെറും സാംസ്കാരിക മാതൃകകളല്ല, അവ പ്രദേശങ്ങളെ മുഴുവൻ ഭരിക്കുന്ന പ്രാദേശിക ആത്മാക്കളുടെ പ്രകടനങ്ങളാണ്.
ഒരു വ്യക്തി ഒരു പുതിയ ദേശത്തേക്ക് കടക്കുമ്പോൾ അവർ മറ്റൊരു ദൈവത്തിൻ്റെയോ ആത്മാവിൻ്റെയോ അധികാരപരിധിയിൽ പ്രവേശിച്ചുവെന്ന് ചില പുരാതന സംസ്കാരങ്ങൾ പഠിപ്പിച്ചു. പ്രീതിയോ സംരക്ഷണമോ നേടുന്നതിന് ആ ആചാരങ്ങളും വഴിപാടുകളും ആവശ്യമായിരുന്നു. ഇപ്പോഴും ചില യാത്രക്കാർ അതിർത്തികൾ കടക്കുമ്പോൾ വിചിത്രമായ ഊർജങ്ങളോ അന്തരീക്ഷങ്ങളിലെ മാറ്റങ്ങളോ അനുഭവപ്പെടുന്നതായി റിപ്പോർട്ട് ചെയ്യുന്നു. രാഷ്ട്രീയ അതിർത്തികൾ മാത്രമല്ല, ആത്മീയ അതിർത്തികളും. ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള നഗരങ്ങളെ സൂക്ഷ്മമായി പരിശോധിക്കുക. Washington D C, London, Rome ഓരോന്നിനും നിഗൂഢ പ്രതീകാത്മയിലും നിഗൂഢ രൂപകൽപ്പനയിലും മുഴുകിയിരിക്കുന്നു. പവിത്ര ജ്യാമിതി, പുരാതന വാസ്തുവിദ്യ, തന്ത്രപരമായ വിന്യാസങ്ങൾ എന്നിവ സൂചിപ്പിക്കുന്നത് അവയുടെ നിർമ്മാതാക്കൾ ആത്മീയ ഊർജത്തെ മനസ്സിലാക്കിയിരുന്നു എന്നാണ്. ഒരുപക്ഷെ അത് കൃത്രിമമായി പോലും ചെയ്തിട്ടുണ്ടാകാം. ഗിസയിലെ പിരമിഡുകൾ, സ്റ്റോൺഹെഞ്ച്, വത്തിക്കാൻ തുടങ്ങിയ ഘടനകളെല്ലാം ആത്മീയ ശക്തിയാൽ സമ്പന്നമാണെന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലങ്ങളിലാണ് നിർമ്മിച്ചത്. വിനോദം, മാധ്യമങ്ങൾ, രാഷ്ട്രീയം, വിദ്യാഭ്യാസം, ധനകാര്യം എന്നീ ആഗോള സംവിധാനങ്ങൾ പോലും ഈ ശക്തികളുടെ കയ്യിലെ ഉപകരണങ്ങളായി മാറാം. അവ ശ്രദ്ധ തിരിക്കുകയും വിഭജിക്കുകയും അടിമകളാക്കുകയും ചെയ്യുന്നു. തങ്ങൾക്ക് മുകളിലും ചുറ്റുപാടും നടക്കുന്ന വലിയ യുദ്ധത്തെക്കുറിച്ച് അറിയാതെ ആളുകൾ ആത്മീയ ഉറക്കത്തിലേക്ക് വീഴുന്നു. ചില രക്തബന്ധങ്ങൾ, വാരേണ്യ കുടുംബങ്ങൾ, രഹസ്യ ഉത്തരവുകൾ എന്നിവ തൊട്ടുകൂടാത്തവ ആയി കാണപ്പെടുന്നു. നൂറ്റാണ്ടുകളായി അധികാരം നിലനിർത്തുന്നു. ഇതും യാദൃച്ഛികമല്ലായിരിക്കാം. പ്രിൻസിപ്പാലിറ്റികളുമായുള്ള ആത്മീയ സഖ്യങ്ങൾ അനുസരണത്തിന് പകരമായി സ്വാധീനം നൽകിയേക്കാം. നിരവധി ചരിത്ര വ്യക്തികളും ആധുനിക നേതാക്കളും ഈ മറഞ്ഞിരിക്കുന്ന ശക്തികളെ ക്ഷണിക്കുന്ന ആചാരങ്ങളുള്ള നിഗൂഢ ആചാരങ്ങളുമായോ സമൂഹങ്ങളായോ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് സത്യം. ഒരു രാജ്യത്തിൻ്റെ ഉള്ളിൽ പോലും ആത്മീയ ആധിപത്യങ്ങൾ വ്യത്യസ്തമാണ്. ചില നഗരങ്ങൾ സാമ്പത്തിക അഴിമതിക്കും മറ്റുള്ളവ സാംസ്കാരിക അധർമ്മതയ്ക്കും അല്ലെങ്കിൽ ആക്രമസക്തമായ കുറ്റകൃത്യങ്ങൾക്കും പേരുകേട്ടതാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു നഗരത്തിൽ പ്രവേശിച്ച ഉടൻ തന്നെ മാറ്റം അനുഭവിച്ചിട്ടുണ്ടോ? ഊർജമോ അന്തരീക്ഷത്തിലെ മാറ്റമോ? ഇവ പ്രാദേശിക ആത്മാക്കളുടെയോ നിർദ്ദിഷ്ട സ്ഥലങ്ങളെ ഭരിക്കുന്ന സ്ഥാപനങ്ങളുടെ അടയാളങ്ങളാണ്. ഭൗതിക മേഖലയിൽ നിയമപരമായി അധികാരപരിധികളെപ്പോലെ ഈ ആത്മീയ മേഖലകൾ അദൃശ്യമായ അധികാരത്തോടെ പ്രവർത്തിക്കുന്നു. ശക്തി കേന്ദ്രങ്ങൾ സ്ഥാപിക്കുക, ഭയവും കഷ്ടപ്പാടും പോഷിപ്പിക്കുക, സത്യത്തെ അടിച്ചമർത്തുക എന്നതാണ് ഇതിൻ്റെ ദൗത്യം. അതിർത്തികളൊരു ഭൂപടത്തിലെ വരകളേക്കാൾ കൂടുതലാണ്. അവ ആത്മീയ ചെക്ക് പോസ്റ്റുകളാണ്. ഒരു പ്രിൻസിപ്പാലിറ്റിയുടെ ഡൊമൈൻ അവസാനിക്കുകയും മറ്റൊന്ന് ആരംഭിക്കുകയും ചെയ്യുന്ന സ്ഥലങ്ങൾ. വ്യത്യസ്ത പ്രദേശങ്ങൾ, വ്യത്യസ്ത ഊർജങ്ങൾ, വ്യത്യസ്ത നിയമങ്ങൾ. നിയമങ്ങൾ ഒരു രാജ്യത്ത് നിന്നും മറ്റൊന്നിലേക്ക് ഇത്രയധികം വ്യത്യാസപ്പെടുന്നതിൻ്റെ ഒരു കാരണം ഇതാണ്. രാഷ്ട്രീയം മാത്രമല്ല ഇതിൻ്റെ പുറകിൽ. അപ്പോൾ നമ്മൾ എങ്ങനെ പ്രതികരിക്കും എന്നതാണ്. അത്തരം അമിതമായ സ്വാധീനത്തിൽ നിന്നും നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം? ആദ്യപടി അവബോധമാണ്. ഈ ശക്തികൾ ഇരുട്ടിലാണ് പ്രവർത്തിക്കുന്നത്. അവരുടെ ഏറ്റവും വലിയ ആയുധം അജ്ഞതയാണ്. എന്നാൽ ഒരിക്കൽ നിങ്ങൾ ചരടുകൾ കാണുമ്പോൾ അവർ നിങ്ങളെ വിശ്വസിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്ര ശക്തിയില്ലാത്തവരല്ല നിങ്ങൾ എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നിങ്ങൾ ജയിക്കുന്നത്.
അവർ നിയന്ത്രിക്കുന്ന സംവിധാനങ്ങളിൽ കുടുങ്ങിക്കിടക്കുക അല്ലെങ്കിൽ അവയ്ക്ക് മുകളിൽ ഉയരുക. നിങ്ങളൊരു പുതിയ പ്രദേശത്തേക്ക് യാത്ര ചെയ്യുമ്പോഴോ അപരിചിതമായ പ്രദേശത്തേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോഴോ നിങ്ങളൊരു പുതിയ ആത്മീയ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുകയാണെന്ന് തിരിച്ചറിയുക. വിവേചിച്ചറിയാനും പ്രാർത്ഥിക്കാനും സത്യത്തിൻ്റെ വെളിച്ചം ഇരുണ്ട സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാനും പഠിക്കുക. ലോകത്തെ അധികാരങ്ങളും പ്രിൻസിപ്പാലിറ്റികളും ഭരിച്ചേക്കാം, പക്ഷേ അവ പരമോന്നതമല്ല. ഒരു വലിയ അധികാരവും ഉയർന്ന സിംഹാസനവും അന്തിമ ന്യായവിധിയുമുണ്ട്. ഈ യുദ്ധത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ലോകത്തിലെ ഇരുട്ടിന് പലരും പിശാചിനെ കുറ്റപ്പെടുത്തുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ ആത്മീയ ശക്തികൾ യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യമാണെന്ന് അവർ സമ്മതിക്കുന്നു. എന്നാൽ മിക്കവരും ഇപ്പോഴും വിശ്വസിക്കുന്നത് മനുഷ്യർ മാത്രമാണ് അധികാരികൾ എന്നാണ്. മൂടുപടത്തിന് പിന്നിൽ നിന്നും സ്വാധീനിക്കുന്ന പുരാതന ബുദ്ധിശക്തികളെക്കുറിച്ച് അവർക്കറിയില്ല. ഞാൻ ഉദ്ദേശിച്ചത് ഇരുട്ടിൻ്റെ ശക്തി. ചരിത്രവും കുഴപ്പങ്ങളും വഞ്ചനയും ആവർത്തിക്കുന്നത് മനുഷ്യത്വം പഠിക്കാൻ വിസമ്മതിക്കുന്നത് കൊണ്ടല്ല, മറിച്ച് ആത്മീയ ശക്തി കേന്ദ്രങ്ങൾ തകർക്കപ്പെടാതെ നിലനിൽക്കുന്നത് കൊണ്ടാണ്. യഥാർത്ഥ ശത്രുവിനെ മനസ്സിലാക്കുമ്പോൾ മാത്രമേ നമുക്ക് ഫലപ്രദമായി പോരാടാൻ തുടങ്ങാൻ കഴിയൂ. ഉണർന്നിരിക്കുക, ബോധവാന്മാരായിരിക്കുക, എല്ലാറ്റിലുമുപരി ആത്മീയമായി ഉറച്ചു നിൽക്കുക. യുദ്ധം യഥാർത്ഥമാണ്, എന്നാൽ മൂടുപടത്തിലൂടെ കാണുന്നവർക്ക് വിജയവും അങ്ങനെ തന്നെ.